നമസ്കാരം. പോക്‌സോ അതിജീവിതയെ ആൺസുഹൃത്ത് ആക്രമിച്ച സംഭവത്തിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ നില ഗുരുതരമായി തുടരുന്നു. kochi യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിക്ക് വെന്റിലേറ്റർ സഹായം തുടരുകയാണ്. പെൺകുട്ടിയുടെ തലച്ചോറിനാണ് ഗുരുതരമായ ക്ഷതം. അതിനിടെ പെൺകുട്ടിയെ ആക്രമിച്ച സമയത്ത് പ്രതി അനൂപ് ലഹരി ഉപയോഗിച്ചിരുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. പെൺകുട്ടിയെയും ലഹരിക്ക് അടിമയാക്കിയിരുന്നുവെന്ന് അനൂപ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ആൺ സുഹൃത്തുക്കളുമായി പെൺകുട്ടിക്കുള്ള ബന്ധമാണ് ആക്രമണ കാരണമെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. ശനിയാഴ്ച രാത്രിയിൽ അനൂപിനെ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കിയതും പുലർച്ചെ തിരിച്ചു വിളിച്ചുകൊണ്ടുപോയതും സുഹൃത്തുക്കളാണ്. പെൺകുട്ടിയെ ആക്രമിച്ച കാര്യം ഇവരോട് അനൂപ് പറഞ്ഞിരുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. അനൂപിന്റെ സുഹൃത്തുക്കളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. പ്രതിയെ ആക്രമണം നടന്ന ചോറ്റാനിക്കരയിലെ വീട്ടിലെത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തും. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആൺസുഹൃത്തിന്റെ ആക്രമണത്തിൽ പെൺകുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ആൺസുഹൃത്ത് ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും മകൾ പറഞ്ഞിരുന്നുവെന്ന് അതിജീവിതയുടെ അമ്മ വെളിപ്പെടുത്തിയിരുന്നു. പലതവണ ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞതാണെന്നും അമ്മ പറഞ്ഞു. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നും പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നുവെന്നും അനൂപ് സമ്മതിച്ചു. പെൺകുട്ടിയെ അനൂപ് അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ശ്വാസം മുട്ടിക്കാനും ശ്രമിച്ചു. മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തിലായിരുന്നു മർദ്ദനമെന്നും മർദ്ദനം സഹിക്കാതെ പെൺകുട്ടി തന്നെ ഷാൾ കഴുത്തിൽ മുറുക്കി തൂങ്ങുകയായിരുന്നുവെന്നുമാണ് അനൂപ് പോലീസിനോട് പറഞ്ഞത്. പെൺകുട്ടി മരിച്ചിട്ടുണ്ടാകും എന്ന് കരുതി താൻ രക്ഷപ്പെടുകയായിരുന്നുവെന്നും അനൂപ് മൊഴി നൽകി. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ബലാത്സംഗ കേസും ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് നേരെയുണ്ടായത് കൊലപാതക ശ്രമമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. പെൺകുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പെൺകുട്ടിയുമായി തർക്കത്തിലേർപ്പെട്ടപ്പോൾ സ്വയം ഷാൾ ഉപയോഗിച്ച് കഴുത്തിന് കുരുക്കിടുകയായിരുന്നുവെന്നായിരുന്നു അനൂപ് പറഞ്ഞത്. മർദ്ദിച്ചതിൽ മനം നൊന്താണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകൾക്ക് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ടെന്നും അമ്മയുടെ പരാതിയിൽ ബലാത്സംഗം, വധശ്രമം കേസുകൾ ചുമത്തുകയായിരുന്നുവെന്നും പോലീസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ലഹരി കേസിലെ പ്രതിയാണ് ഇരുപത്തിനാലുകാരനായ അനൂപ് എന്ന് പോലീസ് പറഞ്ഞു. പീരുമേട് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കഞ്ചാവ് കേസുണ്ട്. അതുപോലെ തന്നെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് ആക്രമണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഒരു വർഷം മുൻപ് ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവാവ് പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ സ്ഥിരമായി എത്താറുണ്ടെന്നും നാട്ടുകാരും വ്യക്തമാക്കിയിരുന്നു. നാട്ടുകാരുമായി ഇയാൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയറുമുറുകി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി. പത്തൊൻപതുകാരിയുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. നേരത്തെയുണ്ടായ ആക്രമണത്തിൽ മകളുടെ മുഖത്തും ശരീരത്തിലും മുറിവുകളുണ്ടായിരുന്നതായി അമ്മ വെളിപ്പെടുത്തിയിരുന്നു. ഇത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ വീണാണ് മുറിവുണ്ടായതെന്നായിരുന്നു പറഞ്ഞത്. ഇത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ വീണാണ് മുറിവുണ്ടായതെന്നായിരുന്നു മകൾ പറഞ്ഞതെന്ന് അമ്മ വെളിപ്പെടുത്തിയിരുന്നു. ആൺ സുഹൃത്തുമായുള്ള ബന്ധത്തിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതാണെന്നും അമ്മ പറഞ്ഞു. ഒരിക്കൽ പള്ളി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അവൻ ഈ വീട്ടിലുണ്ടായിരുന്നു. മകളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സമ്മതിക്കാമെന്നും പറഞ്ഞു. ആദ്യം വീട്ടുകാരോട് ഇവിടെ വന്ന് സംസാരിക്കാൻ പറ, അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ മൂന്ന് നാല് വർഷം സമയം വേണമെന്നതായിരുന്നു അവന്റെ മറുപടിയെന്നും അമ്മ. അതൊരു നല്ല കാര്യമായി തോന്നിയില്ല. അവനെ പിന്നീട് നേരിട്ട് കണ്ടിട്ടില്ല. തലയോലപ്പറമ്പ് സ്വദേശിയാണ്. പേര് അനൂപ് എന്നാണെന്ന് മാത്രം അറിയാം. ഈ ബന്ധം വേണ്ടെന്ന് പലപ്പോഴായി മകളോട് പറഞ്ഞിട്ടും അവൾ കേട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു.